രണ്ടാമത്തെ കാര്യം ടീകോം കമ്പനിയുമായി ബന്ധപ്പെട്ട ഞങ്ങൾ ഉന്നയിച്ച ഓരോ ആക്ഷേപത്തിനും മറുപടി പറയുന്നില്ല ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള എന്ത് പ്രൊവിഷനാണ് എഗ്രിമെൻറ്റിലുള്ളത് എന്തിനാണ് ടീകോം കമ്പനിക്ക് ഇത് കൊടുക്കുന്നത് ടീകോം കമ്പനിയാണ് ഗവൺമെൻറ്റുമായിട്ടുള്ള എഗ്രിമെൻ്റ് പാലിക്കാത്തത് എഗ്രിമെൻ്റ് പാലിച്ചില്ലെങ്കിൽ അവരിൽ നിന്ന് തുക ഈടാക്കാനാണ് എഗ്രിമെൻറ്റിലെ വ്യവസ്ഥയുള്ളത് എന്നിട്ടും വീണ്ടും അവർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എന്താണ് യു എ ഇ ഗവൺമെൻറ്റുമായിട്ടുള്ള ബന്ധം മോശമാകേണ്ടത് കരുതിയിട്ടാണ് ഇതൊക്കെ ആരോട് പറയാൻ കൊള്ളും ആരോട് പറയാൻ കൊള്ളും ഇത്തരം കാര്യങ്ങളെല്ലാം യു എ ഇ ഗവൺമെൻറ്റുമായിട്ട് കേരളത്തിൻ്റെ ബന്ധം വഷളാകാതിരിക്കാൻ വേണ്ടി അവൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കേണ്ടതിന് പകരം നഷ്ടപരിഹാരം ടീ കോമിന് കൊടുക്കാൻ പോവാണ് അഴിമതിയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഏക്കർ ഭൂമി സ്വന്തക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഭൂമി കച്ചവടമാണ് ഭൂമി കച്ചവടം എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ മന്ത്രിമാർ പോലും അറിയാതെ ഘടകക്ഷികൾ അറിയാതെ പ്രതിപക്ഷം അറിയാതെ സാധാരണക്കാരായ പൊതുസമൂഹം അറിയാതെ ഒരു വലിയ എഗ്രിമെൻറ്റ് വൺ ഫൈൻ മോർണിംഗ് ഒരു സുപ്രഭാതത്തിൽ വന്ന് അവസാനിപ്പിച്ച് കച്ചവടമാണ് ഭൂമി കച്ചവടമാണ് കോടിക്കണക്കിന് രൂപ വിലയുള്ള ഭൂമി കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ് പറയാതെ പറഞ്ഞു എന്നല്ലേ എന്താ ടീക്കോമിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടം ഈടാക്കാൻ ശ്രമിച്ചാൽ വ്യവഹാരം ഉണ്ടാവും അത് നീണ്ടുപോകും അപ്പോൾ ഭൂമി ഫ്രീ ആവും അപ്പം ഭൂമി ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ടീക്കോമിൻ്റെ കയ്യിൽ നിന്നും മേടിക്കേണ്ട നഷ്ടത്തിന് പകരം അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് കേസ് ഇല്ലാതാക്കി അവരെ പറഞ്ഞു വിട്ടിട്ട് ഈ ഭൂമി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂമി കച്ചവടമാണ് ഒരു കാരണവശാലും അത് കേരളത്തിൽ സമ്മതിക്കില്ല അത് വിചാരിച്ച് ഈ പ്രൊജക്റ്റ് അവസാനിപ്പിക്കാനും സർക്കാർ നിൽക്കണ്ട അല്ല അത് തീർച്ചയായിട്ടുമുണ്ട് ഒരു വശത്ത് കേന്ദ്ര ഗവൺമെന്റ് ഒരു തുക പോലും തരുന്നില്ല ഞങ്ങൾ നമ്മുടെ എം പിമാര് ശ്രീമതി പ്രിയങ്കാ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അതിശക്തമായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം കൊടുത്തിക്കൊണ്ടിരിക്കുക കേന്ദ്ര സർക്കാർ അവർക്ക് കൊടുത്ത മറുപടിയിൽ പറഞ്ഞത് ഇവിടെ ഇന്ന് പ്രോജക്റ്റ് കൊടുക്കാൻ വേണ്ടി വൈകിയത് കൊണ്ടാണ് അവര് വൈകി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് അതേ അവസരത്തിൽ ഈ പ്രോജക്റ്റുകൾ ഈ ദുരന്ത നിവാരണ ഫണ്ട് ഓഡിറ്റ് ചെയ്യുന്നതിൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ വീഴ്ചകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട് സർക്കാരിൻ്റെ കയ്യിൽ വലിയ തുക കിട്ടിയിട്ടുണ്ടല്ലോ ആ തുക ചെലവഴിക്കുന്നുണ്ടോ അവിടെ എന്ത് റീഹാബിലിറ്റേഷൻ പ്രോസസ് നടക്കുന്നു ഒരു ദുരന്ത നിവാരണ ഇല്ല വീട് കൊടുക്കാൻ ആളുകൾ റെഡിയായി നിൽക്കുന്നു ആയിരത്തോളം വീടുകളാണ് ഓഫറുള്ളത് ആ വീട് കൊടുക്കാൻ സ്ഥലം സർക്കാർ തരുമെന്ന് പറഞ്ഞു സ്ഥലം കൊടുക്കാൻ ഇത്ര മാസമായിട്ട് സർക്കാർ പറ്റിയിട്ടില്ല പറ്റുമെന്ന് അറിയില്ല അപ്പോൾ ഈ ആളുകൾ അവിടെ താമസിക്കും ഈ വാടക വീട്ടിൽ തന്നെ താമസിക്കുമോ ഈ ആയിരക്കണക്കിന് ആളുകൾ കുടുംബങ്ങൾ അപ്പോൾ അവർക്കുള്ള വാടക ഗവൺമെന്റ് കൊടുക്കുമോ അവരുടെ ജീവിതം എന്താണ് അവർക്കൊരു തൊഴിൽ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവർ പല സ്ഥലത്തായിട്ട് ആയി കിടക്കുകയാണ് അപ്പം ദുരിതാശ്വാസ പ്രവർത്തനം പുനരധിവാസ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല കേന്ദ്ര ഗവൺമെന്റ് ആവശ്യത്തിലുള്ള പണവും കൊടുക്കുന്നില്ല കിട്ടിയ പണം ചിലവാക്കുന്നില്ല രണ്ടു കൂട്ടരും ഹൈക്കോടതി പറഞ്ഞമാതിരി ഉത്തരവാദി അതൊന്നും പ്രായോഗികമായി നടപ്പാക്കിയിട്ടില്ല ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല അത് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ പക്ഷെ പല സ്ഥലത്തും ഇപ്പോഴും പഴയ ഫീസ് തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സിസ്റ്റം റൺ ചെയ്തിട്ടില്ല അല്ല ഞാനാണ് യു ഡി എഫ് ചെയർമാൻ എനിക്കറിയില്ല അല്ലല്ല യു ഡി എഫിന് യു ഡി എഫുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല ഒരു ചർച്ചയും നടത്തുന്ന പ്രശ്നമില്ല ഇപ്പോൾ ഒരു ചർച്ചയില്ല